ഹായ്, നമസ്കാരം. വാസ്തുഗൃഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കളറിനെ കുറിച്ച്. പലരും ചോദിക്കാറുണ്ട്, കളേഴ്സ് വാസ്തുപരമായിട്ട് ഏത് പെയിൻ്റ് അടിക്കണം എന്നുള്ളത്. അത് കളേഴ്സിന് ശരിക്കും പറഞ്ഞാൽ ഐഡിയലായിട്ടൊരു റെഫറൻസ് നമുക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഏത് ബുക്കിലും അങ്ങനെ ഒരു വാസ്തു ഇന്ന കളർ അടിക്കണമെന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില കളർ ഇപ്പോൾ മോഡേൺ വാസ്തു റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഇത്തരം കാര്യങ്ങൾ ഇവോൾവ് ചെയ്ത് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, കാര്യം ഇത്തരം കളറുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് മോഡേൺ വാസ്തു റിസർച്ചാണ്. അങ്ങനെയാണെങ്കിൽ അത് പ്രകാരം നിങ്ങൾ അടുക്കളയിൽ ഏത് കളർ അടിക്കണം എന്ന് ഞാൻ ചോദിച്ചാൽ അതിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുക്കളയിൽ നമ്മളെപ്പോഴും ഈ ഓരോ കളർ കൊടുക്കുന്നതിനും ഓരോ എഫക്റ്റാണ്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. അതായത് ലൈറ്റ് യെല്ലോ കളർ, മഞ്ഞ കളർ നമ്മൾ അടിക്കുകയാണെങ്കിൽ മഞ്ഞ കളറിൻ്റെ പ്രിഡോമിനൻസ് വരുന്ന രീതിയിൽ നമ്മൾ അടുക്കള സജ്ജീകരിച്ച് കഴിഞ്ഞാൽ ഡൈജഷൻ പ്രോസസ്സ് നന്നായിട്ട് നടക്കും. അവിടെ കുക്ക് ചെയ്യുന്ന ഫുഡ് ഡൈജഷൻ പ്രോസസ്സ് നന്നായിട്ട് നടക്കും എന്നുള്ളതാണ്. പിന്നെ ഓറഞ്ച് കളറാണ്. നമ്മൾ പറയും അഗ്നികോണിലെ കിച്ചണാണെങ്കിൽ നമ്മൾ ഓറഞ്ച് കളർ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫയറിൻ്റെ സിമ്പിളാണ്. അപ്പം ആ അഗ്നികോണിൽ തന്നെ വേണമെന്നില്ല, വേറെ കിച്ചൺ മാറിയിരുന്നാൽ പോലും ഈ ഓറഞ്ച് കളർ കൊടുത്ത് നമുക്ക് ഫയറിൻ്റെ ഒരു എന്തൂസിയാസം കൂടും. നമ്മുടെ ഫയറിൻ്റെ എലിമെൻറ്റ് കൂടുമ്പോൾ നമ്മളുടെ എന്തൂസിയാസം കൂടും. അതായത് നമ്മുടെ ആവേശം, നമ്മുടെ ഒരു തരത്തിലുള്ള നമ്മുടെ ജീവിത രീതിയിൽ തന്നെ നല്ല മാറ്റങ്ങൾ വരും. അതാണ് നമ്മൾ മനസ്സിലാക്കുക. ഉന്മേഷവും ഒക്കെ വരുന്ന ഒരു കാര്യമാണ്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പീച്ച് കളർ അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് പോലുള്ള കളർ കൊടുക്കുകയാണെങ്കിൽ ഹാർമണി വരും, വീട്ടിൽ ഹാർമണി വരും. അത് നല്ല രീതിയിലുള്ളൊരു ആളുകൾ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ വരും. പിന്നെ ഓഫ് വൈറ്റ്, ക്രീം ഇങ്ങനെയുള്ള കളർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കാംനെസ് ആയിരിക്കും, വളരെ അതിൻ്റെ ക്ലെൻലിനെസ്, വൃത്തി, ഇതിനൊക്കെ നമ്മൾ ഈ ക്രീം ഓഫ് വൈറ്റ് കളർ നമ്മളെ കൊണ്ടുവരും. ഫുഡിലൊക്കെ നല്ല വൃത്തി വരിക എന്നുള്ളപ്പം ലൈറ്റ് ഗ്രീൻ കളർ നമ്മളെ ഹീലിംഗ് എഫക്റ്റാണ്. അതായത് നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റ് ഗ്രീൻ കളർ അടിച്ച കിച്ചണാണെങ്കിൽ നമുക്ക് ഹീലിംഗ് എഫക്റ്റ് ഉണ്ടാവും, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും, ഒരു ബാലൻസ്, അങ്ങനെ ഒരു സംഭവമാണ്. സ്റ്റെബിലിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് നമുക്ക് നല്ല സ്റ്റെബിലിറ്റി, നമ്മുടെ കിച്ചൺ കുക്കിംഗ് പ്രോസസ്സിലും നമ്മൾക്ക് നമ്മുടെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ബ്രൗൺ കളർ അടിച്ചാൽ മതി കിച്ചണിന്. അപ്പോൾ അതും ഇങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ 3 കളറുകൾ കിച്ചണിൽ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. കറുപ്പ് കളർ ഒരിക്കലും കിച്ചണിൽ അടിക്കരുത്, ഡാർക്ക് ഗ്രേ കളർ ഒരിക്കലും കിച്ചണിൽ അടിക്കരുത്, ഡാർക്ക് ബ്ലൂ കളർ അടിക്കരുത്, ബ്രൈറ്റ് റെഡ് കളർ അടിക്കരുത്. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് കളർ എന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പലരും അടിച്ചു വയ്ക്കാറുണ്ട്. പക്ഷേ അത് ഹെവിനെസ്, ഡിപ്രഷൻ ഉണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത ഒരു കിച്ചൻ്റെ ഭാഗത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ വരും, ഹെവിനെസ് വരും. പിന്നെ ഡാർക്ക് ഗ്രേ കളറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. ഗ്രേ എപ്പോഴും കൺഫ്യൂഷൻ്റെ കളറാണ്. അപ്പം പിന്നെ ഡാർക്ക് ബ്ലൂ അടിക്കുകയാണെങ്കിൽ ഫയർ എലിമെൻറ്റിനെ നമ്മൾ സപ്രസ് ചെയ്യുന്നതിന് തുല്യമാണ്. കാര്യം കിച്ചണിൽ ഫയർ എലിമെൻറ്റിനാണ് ആക്ടിവേഷൻ കൂടുതൽ. അപ്പോൾ ഫയർ എലിമെൻറ്റിനെ നമ്മൾ സപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ആ ഒരു എനർജി ഒക്കെ നമുക്ക് കുറഞ്ഞു പോകും. നമ്മുടെ ആ ഒരു അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നമുക്കൊരു എനർജി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫയർ എലിമെൻറ്റ് എപ്പോഴും ആക്ടിവേറ്റഡ് ആയിട്ടിരിക്കണം. ബ്രൈറ്റ് റെഡും അങ്ങനെ അടിക്കരുത്. കാരണം കിച്ചൺ നമുക്ക് ഫയർ എലിമെൻ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് ബ്രൈറ്റ് റെഡ് കളർ അടിച്ചു കഴിഞ്ഞാൽ അഗ്രഷൻ, അതായത് ഓവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഓവറായിട്ടൊരു എലിമെൻറ്റിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റുകൾ പോസിറ്റീവിനേക്കാളും കുറച്ച് നെഗറ്റീവ് സൈഡിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു ചുരുക്കം പറയാം. നമ്മുടെ പൊസിഷൻ വൈസ് പറയുകയാണെങ്കിൽ സൗത്ത് ഈസ്റ്റിലാണ് നിങ്ങളുടെ കിച്ചണെങ്കിൽ ഓറഞ്ച്, പിങ്ക്, റെഡ് ഇങ്ങനെയുള്ള ടോൺസ് അടിക്കുക. പിന്നെ ഈസ്റ്റിലാണ് നിങ്ങളുടെ കിച്ചണെങ്കിൽ നിങ്ങൾ ഗ്രീൻ, യെല്ലോ പോലുള്ള ക്രീം കളർ ഇങ്ങനെയൊക്കെ അടിക്കുക. നോർത്ത് വെസ്റ്റിലാണ് കിച്ചൺ ഉണ്ടെങ്കിൽ വൈറ്റ്, ലൈറ്റ് ബ്ലൂ ഇങ്ങനെയുള്ള കാര്യം കളർ അടിക്കുക. ലൈറ്റ് ബ്ലൂ അടിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഫയർ എലിമെൻറ്റ് ബാലൻസ് ഇതായി പോകും, ബാലൻസ് വരും. അതുകൊണ്ട് വൈറ്റ് കളർ അടിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ അവിടെ അടിച്ചു കഴിയുന്ന ആ ഡയറക്ഷൻ അതിന് നല്ലതാണ് ഈ പറഞ്ഞ ലൈറ്റ് ബ്ലൂവിന്. പക്ഷേ അങ്ങനെ വേണം നിർബന്ധമില്ല. പിന്നെ അത് കഴിഞ്ഞ് സൗത്ത് ആണ് കിച്ചൺ വരികയാണെങ്കിൽ സൗത്തിൽ കിച്ചൺ വരുന്നത് അത്ര ഒരു നല്ല സംഭവമല്ല. അങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മഡ് കളർ അല്ലെങ്കിൽ ബ്രൗൺ കളർ നമ്മൾ അടിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.